നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. അതായത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള വിലയാണ് പറയുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തിയേഴ് രൂപ. കണ്ണൂർ അറുപത്തി അഞ്ച് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത്തിയേഴ് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി ഒൻപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തിയെട്ട് രൂപ. ആലക്കോട് അറുപത്തി ഒൻപത് രൂപ. കരുവഞ്ചാൽ തേങ്ങയുടെ വില എഴുപത്തി ഒന്ന് രൂപ. കുടിയാൻമലയിൽ അറുപത്തിയെട്ട് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയുടെ വില അറുപത് രൂപ മുതൽ എഴുപത്തി നാല് രൂപ വരെയും. വെള്ളരിക്കുണ്ട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത് രൂപ. പാലക്കാട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത് രൂപ മുതൽ എഴുപത്തിരണ്ട് രൂപ വരെയും. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് എഴുപത്തിയാറ് രൂപ. തലശ്ശേരി എഴുപത്തി മൂന്ന് രൂപ. കൽപ്പറ്റ എഴുപത്തി അഞ്ച് രൂപ. മലപ്പുറത്ത് തേങ്ങയുടെ വില എഴുപത്തിനാല് രൂപ. ആലപ്പുഴ എഴുപത്തിരണ്ട് രൂപ. വയനാട് എഴുപത്തിയാറ് രൂപ. തിരുവനന്തപുരം എൺപത് രൂപ. കൊല്ലം എൺപത് രൂപ. എറണാകുളത്ത് തേങ്ങയുടെ വില എഴുപത്തിയാറ് രൂപയാണ്. കോട്ടയം എഴുപത്തിയാറ് രൂപ. പത്തനംതിട്ട എഴുപത്തിയേഴ് രൂപ. കൊട്ടാരക്കര എൺപത് രൂപ. പുനലൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എൺപത് രൂപ. പുത്തൂര് എൺപത് രൂപ. കരുനാഗപ്പള്ളി ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപ. ഏറ്റുമാനൂർ എഴുപത്തിനാല് രൂപ. ഇടുക്കി എഴുപത്തിയേഴ് രൂപ. വടകര എഴുപത്തിരണ്ട് രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപ. അടൂര് എഴുപത്തിയാറ് രൂപ. റാന്നി ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിയാറ് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തിയാറ് രൂപ. ആയൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എൺപത് രൂപ. ചടയമംഗലം എൺപത് രൂപ. നിലമേൽ എൺപത് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.